കുറ്റിപ്പുറം മൂടാൽ എംപയർ കോളേജ് ഓഫ് സയൻസിൽ വെച്ച് മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വളാഞ്ചേരി നഗരസഭ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. Empire college, Malabar eye hospital, Malabar dental college, Hillfort hospital, doctor Byju's clinic എന്നിവ സംയുക്തമായാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. വളാഞ്ചേരി നഗരസഭ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
വളാഞ്ചേരിയിലെ ഏഹ്, മൂടാലിൽ ഏകദേശം എട്ട് വർഷത്തിലധികമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എംപയർ കോളേജ് ഓഫ് സയൻസ് ഈ കാലയളവിൽ തന്നെ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് വിവിധ പ്രൊഫഷണൽ കോഴ്സ് ഉൾപ്പെടെയുള്ള കോഴ്സുകൾ വളരെ ഏഹ്, അടിസ്ഥാനപരമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളോട് കൂടിയിട്ട്, ഏഹ്, മാത്രമല്ല കോഴ്സിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ പ്രാക്ടിക്കലും പൂർണ്ണാർത്ഥത്തിൽ അതിനും കൂടി സജ്ജീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. അന്യ സംസ്ഥാനങ്ങളിലൊക്കെ നമുക്ക് ഇത്തരം കോഴ്സുകൾക്ക് വേണ്ടിയിട്ട് നമ്മളെ കുട്ടികൾ പോകേണ്ട ഒരു സാഹചര്യമാണ് ഈ കോളേജിൻ്റെ വരവോട് കൂടിയിട്ട് നമ്മുടെ സ്വന്തം നാട്ടിൽ, നമ്മളെ സ്വന്തം വീട്ടിൽ എന്നുള്ള രീതിയിൽ കുട്ടികൾക്ക് പഠിക്കാൻ കഴിഞ്ഞത്. തീർച്ചയായിട്ടും അതിൻ്റെ റിസൾട്ടുകൾ, ഓരോ വർഷത്തെയും റിസൾട്ടുകളും അതും തന്നെ കോളേജിൻ്റെ ആ ഗ്രേഡിൻ്റെ അനുസരിച്ചുള്ള റിസൾട്ടുമാണ് ഇവിടെ പുറത്തു വരുന്നത്. ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് എംപയർ കോളേജ് ഇതിനകം തന്നെ ഏഹ്, സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഇവിടെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് എന്ന വളാഞ്ചേരിയിലുള്ള മഹാപ്രസ്ഥാനത്തിൻ്റെ കൂടെ ഈ കഴിഞ്ഞ ഈ വർഷങ്ങളിലൊക്കെ തുടർച്ചയായുള്ള വർഷങ്ങളിൽ അവരുടെ സഹായങ്ങൾ എത്തിയിട്ടുണ്ട്. പാലിയേറ്റീവ് ഡേയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ സഹകരണമുണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും അതൊക്കെ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ഒരു ജി- ഒരു നാട്ടിലുള്ള ആളുകളോടുള്ള സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടാണ് ഇന്ന് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും അത് ഇവിടുത്തെ ഈ പ്രദേശത്തുകാർക്ക് അല്ലെങ്കിൽ മറ്റു ആളുകൾക്കുമൊക്കെ ഏറ്റവും ഗുണപരമായെന്ന രീതിയിൽ തന്നെ കോഴ്സിൻ്റെ ഭാഗമായിട്ടുള്ള ഡിസ്പ്ലേകളും മറ്റുള്ള കാര്യങ്ങളും മെഷീനറികളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട ഹോസ്പിറ്റലുമായിട്ട് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇന്നിവിടെ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
College principal N K Muhammad Ali അധ്യക്ഷനായി.
എംപയർ കോളേജും മലബാർ ഡെന്റൽ കോളേജും മലബാർ ഐ ഹോസ്പിറ്റലും ഹീൽഫോർട്ട് ഹോസ്പിറ്റലും സംയുക്തമായി ഇന്ന് എംപയർ കോളേജിൽ വെച്ച് തന്നെ ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പ് നടക്കുകയുണ്ടായി. ഇതിൽ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ ഡോക്ടേഴ്സ് അടക്കം പങ്കെടുത്തു. നേത്ര വിഭാഗമുണ്ടായിരുന്നു, ന്യൂട്രീഷൻ ആൻഡ് ഡയറ്ററ്റിക്സ് വിഭാഗമുണ്ടായിരുന്നു, ഡെന്റൽ വിഭാഗമുണ്ടായിരുന്നു, ജനറൽ മെഡിസിൻ വിഭാഗത്തിൽ ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നു. ആ, വളരെ വിപുലമായ രീ- രീതിയിൽ നമുക്ക് ഈ ക്യാമ്പ്, മെഡിക്കൽ ക്യാമ്പ് ഇവിടെ നടത്താൻ കഴിഞ്ഞു എന്നതിൽ വളരെ സംതൃപ്തരാണ് ഞങ്ങൾ.
കോളേജ് രജിസ്ട്രാർ ടി വി ശ്രീകുമാർ സ്വാഗതം പറഞ്ഞു. പെയിൻ ആൻഡ് പാലിയേറ്റീവ് സംസ്ഥാന general secretary V P M Swalih, college director Shakir Peringodan, academic director P Suhana, general manager Kashmira Rahman, vice principal Ranjusha Radhakrishnan, health science director Vishakha Unni തുടങ്ങിയവർ സംസാരിച്ചു.
വളരെ ചുരുങ്ങിയ വർഷക്കാലം കൊണ്ട് വളാഞ്ചേരിയിൽ ഒരു അടിത്തറ ഇട്ടിരിക്കുകയാണ് പ്രൊഫഷണൽ വിദ്യാഭ്യാസ രംഗത്ത്. വിദ്യാഭ്യാസ രംഗമൊക്കെ തന്നെ ഏറെ സാമ്പത്തികമായിട്ട് കുട്ടികൾക്ക് പഠിക്കാനുണ്ടാകുമ്പോൾ തന്നെ രക്ഷിതാക്കൾക്ക് താങ്ങാവുന്ന വിധത്തിലുള്ള ഫീസ് നിശ്ചയിച്ചുകൊണ്ട് അടിസ്ഥാനമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ടാണ് എംപയർ കോളേജ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പഠിച്ച് കുട്ടികളെ പിന്നെ പ്രാപ്തരാക്കുക എന്നതിലുപരി വർത്തമാനകാല രംഗ സാഹചര്യത്തിൽ ഈ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് പലപ്പോഴും പല സ്ഥാപനങ്ങൾക്കും ഇല്ലാതെ പോകുന്നത് എംപയറിനുണ്ട് എന്നുള്ളതാണ് മറ്റുള്ളവരിൽ നിന്നും ഈ സ്ഥാപനത്തെ വ്യത്യസ്തമാക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് തീർച്ചയായും ഇന്ന് നടക്കുന്ന മെഡിക്കൽ ക്യാമ്പ്. എല്ലാ ജനുവരി പതിനഞ്ചിനും പാലിയേറ്റീവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതിൻ്റെ വിഭവ സമാഹരണത്തിൽ അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഈ വിദ്യാർത്ഥികളും മാനേജ്മെൻറ്റും പങ്കെടുക്കാറുണ്ട്. തീർച്ചയായും മുന്നോട്ടുള്ള അവരുടെ പ്രയാണത്തിൽ എല്ലാ ഭാവുകങ്ങളും നേരുകയാണ്.
ദന്തവിഭാഗം, നേത്രവിഭാഗം, ന്യൂട്രീഷൻ, ലബോറട്ടറി, ജനറൽ എന്നീ വിഭാഗങ്ങളിലാണ് പരിശോധന നടത്തിയത്. കോളേജ് ക്യാമ്പസിൽ വെച്ച് നടന്ന ക്യാമ്പിൽ നൂറിലേറെ പേർ പങ്കെടുത്തു. News bureau, Valanchery.